Kozhikode നടക്കുന്ന kerala ലിറ്ററേച്ചർ ഫെസ്റ്റിവൽ ഉദ്ഘാടനം ചെയ്തത് മുഖ്യമന്ത്രി പിണറായി വിജയനാണ്. ആ വേദിയിൽ മുഖ്യപ്രഭാഷണം നടത്തിയത് എം ടി വാസുദേവൻ നായരാണ്. അദ്ദേഹം നടത്തിയ ഒരു പ്രസംഗം, ആ പ്രസംഗം ഇപ്പോൾ കേരളം ചർച്ച ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ചർച്ച ചെയ്യാൻ കാരണക്കാർ കേരളത്തിലെ മാധ്യമങ്ങളാണ്. ഒരു വാർത്ത എന്ന രൂപത്തിൽ, പിണറായി വിജയനെതിരെ കിട്ടിയ ഒരു വടി എന്ന രൂപത്തിൽ അദ്ദേഹത്തിൻ്റെ എം ടി വാസുദേവൻ നായരുടെ പ്രസംഗം വളച്ചൊടിച്ച് വാർത്ത നൽകിയ മാധ്യമങ്ങൾ. എല്ലാ മാധ്യമങ്ങളിലും എം ടിയുടെ പ്രസംഗം വലിയ വാർത്തയായി മാറി. എം ടി ഇതാ പിണറായി വിജയനെ വിമർശിച്ചു, പിണറായി വിജയനെതിരെ ആഞ്ഞടിച്ചു, പിണറായി വിജയനെ വേദിയിലിരുത്തി നടത്തിയ വിമർശനം എന്നൊക്കെ പറഞ്ഞുകൊണ്ടാണ് കഴിഞ്ഞ ദിവസം ദൃശ്യമാധ്യമങ്ങൾ breaking ന്യൂസുകൾ നൽകിയത്. അതേ തുടർന്ന് ഇന്ന് ദൃശ്യമാധ്യമങ്ങൾക്ക് പുറമെ പത്രമാധ്യമങ്ങളിലും വലിയ വാർത്തകൾ വന്നു. എന്തിനേറെ പറയുന്നു, ഇന്നലെ അന്തിച്ചർച്ച വരെ നടത്തിയ മാധ്യമങ്ങളുണ്ട് ഈ പ്രസംഗത്തെ അധികരിച്ച്. എന്നാൽ ഇതാ ഇപ്പോൾ പുതിയ വാർത്ത പുറത്തു വന്നിരിക്കുന്നു. അദ്ദേഹം നടത്തിയ പ്രസംഗം ഇരുപത് വർഷം മുമ്പ് അദ്ദേഹം എഴുതിയതാണ് എന്ന്. ഇരുപത് വർഷം മുമ്പ് അദ്ദേഹം എഴുതിയ ഒരു ലേഖനം പിന്നീട് അത് പുസ്തകമായി പ്രസിദ്ധീകരിക്കുകയും ചെയ്തിട്ടുണ്ട്. തെരഞ്ഞെടുത്ത ലേഖനങ്ങൾ എം ടി എന്ന പേരിൽ. ആ പുസ്തകത്തിന്റെ കവർ ചിത്രം പ്രേക്ഷകർക്ക് കാണാം. അതിൽ ഒരു അധ്യായമുണ്ട്. ആ അധ്യായത്തിൽ പറയുന്ന കാര്യങ്ങളാണ്. ആ അധ്യായം അതേപോലെയാണ്. നാല് പേജുള്ള ഒരു ലേഖനം അത് അതേപോലെ തന്നെ വീണ്ടും വായിക്കുകയാണ് എം ടി വാസുദേവൻ നായർ ചെയ്തത് എന്ന് തെളിയിക്കുന്ന രേഖകളും പുസ്തകത്തിന്റെ പേജും ഉള്ളടക്കവും എല്ലാം പുറത്തു വന്നിരിക്കുന്നു. ചരിത്രപരമായ ഒരാവശ്യം എന്ന തലക്കെട്ടിൽ എഴുതിയ ലേഖനം. ആ ലേഖനം തുടങ്ങുന്നത് ഇങ്ങനെയാണ്: രാഷ്ട്രീയത്തിലെ മൂല്യച്യുതിയെപ്പറ്റി കേൾക്കാൻ തുടങ്ങിയിട്ട് വളരെ കാലമായി. എന്തുകൊണ്ട് എന്ന സംവാദങ്ങൾക്ക് പലപ്പോഴും അർഹിക്കുന്ന വ്യക്തികളുടെ അഭാവം എന്ന ഒഴുക്കൻ മറുപടി കൊണ്ട് തൃപ്തിപ്പെടേണ്ടി വരുന്നു എന്ന് പറഞ്ഞ് ആരംഭിക്കുന്നു. എം ടി വാസുദേവൻ നായർ നടത്തിയ പ്രസംഗത്തിൽ ഈ ലേഖനത്തിന്റെ ആദ്യ വരി മാത്രമാണ് മാറ്റിയത്. ആദ്യ വരി മാറ്റി എന്ന് പറയാൻ പറ്റില്ല, ഒരു വരി അധികമായി എഴുതി ചേർക്കുകയാണ് ചെയ്തത്. അത് ഇങ്ങനെയാണ്: ഈ സാഹിത്യോത്സവത്തിന്റെ ആദ്യ വർഷം ഞാൻ പങ്കെടുത്തിരുന്നു. ഇത് ഏഴാമത്തെ വർഷമാണെന്ന് അറിയുന്നു. സന്തോഷം. ചരിത്രപരമായ ഒരാവശ്യത്തെക്കുറിച്ച് ഇവിടെ പറയാൻ ആഗ്രഹിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ട് ആ ലേഖനം വീണ്ടും വായിക്കുകയാണ് എം ടി വാസുദേവൻ നായർ ചെയ്യുന്നത്. മാതൃഭൂമി ആ പ്രസംഗം മുഴുവൻ അതേപോലെ കൊടുത്തിട്ടുണ്ട്. മാതൃഭൂമി പ്രസിദ്ധീകരിച്ച പ്രസംഗത്തിന്റെ പൂർണ്ണരൂപം തുടങ്ങുന്നത് ഇങ്ങനെയാണ്: ചരിത്രപരമായ ഒരാവശ്യത്തെക്കുറിച്ച് ഇവിടെ പറയാൻ ആഗ്രഹിക്കുന്നു. പിന്നീട് ലേഖനത്തിലേക്ക്, പഴയ ലേഖനത്തിലേക്ക് കടക്കുകയാണ്. രാഷ്ട്രീയത്തിലെ മൂലച്യുതിയെപ്പറ്റി കേൾക്കാൻ തുടങ്ങിയിട്ട് വളരെ കാലമായി. എന്തുകൊണ്ട് എന്ന സംവാദങ്ങൾക്ക് പലപ്പോഴും അർഹിക്കുന്ന വ്യക്തികളുടെ അഭാവം എന്ന ഒഴുക്കൻ മറുപടി കൊണ്ട് തൃപ്തിപ്പെടേണ്ടി വരുന്നു എന്ന് പറഞ്ഞുകൊണ്ട് ആ ലേഖനം തുടരുകയാണ്. ആ ലേഖനം അതേപോലെ വായിക്കുകയാണ് എം ടി വാസുദേവൻ നായർ ചെയ്തിരിക്കുന്നത്. നാല് പേജുള്ള ലേഖനം. ലേഖനം അവസാനിക്കുന്നത് പുസ്തകത്തിന്റെ മുന്നൂറ്റി അമ്പത്തി മൂന്നാമത്തെ പേജിലാണ്. എന്ന് വെച്ചാൽ തെരഞ്ഞെടുത്ത ലേഖനങ്ങൾ എം ടി എന്ന പുസ്തകത്തിന്റെ, കറന്റ് ബുക്സ് പ്രസിദ്ധീകരിച്ച പുസ്തകത്തിന്റെ മുന്നൂറ്റി അമ്പത്തി മൂന്നാമത്തെ പേജിലാണ് ലേഖനം അവസാനിക്കുന്നത്. നാല് പേജുള്ള ലേഖനം. അതിന്റെ അവസാന പാരഗ്രാഫ് ഇങ്ങനെയാണ്. ലേഖനത്തിന്റെ അവസാനത്തെ പാരഗ്രാഫ്: കാലം സമൂഹത്തെ എത്തിക്കുന്ന ചില അവസ്ഥകളിൽ ചില നിമിത്തങ്ങളായി ചിലർ നേതൃത്വത്തിലെത്തുന്നു. ഉത്തരവാദിത്വത്തെ ഭയത്തോടെയല്ലാതെ ആദരവോടെ സ്വീകരിച്ച് എല്ലാ വിധത്തിലുമുള്ള അടിച്ചമർത്തലുകളിൽ നിന്ന് മോചനം നേടാൻ വെമ്പുന്ന ഒരു സമൂഹത്തിന്റെ സൃഷ്ടി ലക്ഷ്യമാക്കുന്ന ഒരു നേതാവിന് എന്നും പുതിയ പഥങ്ങളിലേക്ക് ചിന്തയും പുതിയ ചക്രവാളങ്ങളിലേക്ക് വീക്ഷണവും അയച്ചുകൊണ്ടേയിരിക്കണം. അപ്പോൾ നേതാവ് ഒരു നിമിത്തമല്ലാതെ ചരിത്രപരമായ ഒരാവശ്യകതയായി മാറുന്നു. അതായിരുന്നു ഇ എം എസ് എന്ന് പറഞ്ഞുകൊണ്ടാണ് ലേഖനം അവസാനിപ്പിക്കുന്നത്. മാതൃഭൂമി പ്രസിദ്ധീകരിച്ച എം ടി വാസുദേവൻ നായരുടെ പ്രസംഗത്തിന്റെ അവസാന പാരഗ്രാഫ് കൂടി നോക്കൂ. കാലം സമൂഹത്തെ എത്തിക്കുന്ന ചില അവസ്ഥകളിൽ ചില നിമിത്തങ്ങളായി ചിലർ നേതൃത്വത്തിലെത്തുന്നു. ഉത്തരവാദിത്വത്തെ ഭയത്തോടെയല്ലാതെ ആദരവോടെ സ്വീകരിച്ച് എല്ലാ വിധത്തിലുള്ള അടിച്ചമർത്തലുകളിൽ നിന്ന് മോചനം നേടാൻ വെമ്പുന്ന ഒരു സമൂഹത്തിന്റെ സൃഷ്ടി ലക്ഷ്യമാക്കുന്ന ഒരു നേതാവ് എന്ന് പറഞ്ഞുകൊണ്ട് അതേപോലെ അദ്ദേഹം വായിക്കുകയും ചെയ്യുന്നു. ഇതിൽ ഒരു വരി കൂട്ടിച്ചേർത്തിട്ടുണ്ട്. ഏറ്റവും ഒടുവിൽ അദ്ദേഹം കൂട്ടിച്ചേർത്ത രണ്ട് വരികളുണ്ട്, അതുകൂടി വായിക്കാം. അതിങ്ങനെയാണ്: ഇത് കാലത്തിന്റെ ആവശ്യമാണെന്ന് അധികാരത്തിലുള്ളവർ ഉൾക്കൊണ്ട് പ്രവർത്തിക്കാൻ തയ്യാറാകുമെന്ന് പ്രത്യാശിച്ചുകൊണ്ട് എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ടാണ് പ്രസംഗം അവസാനിപ്പിക്കുന്നത്. ലേഖനത്തോടൊപ്പം അദ്ദേഹം കൂട്ടിച്ചേർത്ത ഒരേ ഒരു വരിയാണ്, ഇത് കാലത്തിന്റെ ആവശ്യമാണെന്ന് അധികാരത്തിലുള്ളവർ ഉൾക്കൊണ്ട് പ്രവർത്തിക്കാൻ തയ്യാറാകുമെന്ന് പ്രത്യാശിച്ചുകൊണ്ട് എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ട് ലേഖനം അവസാനിപ്പിക്കുകയാണ്. ഇതിന് മറ്റൊരു വളരെ പ്രധാനപ്പെട്ട ഒരു ട്വിസ്റ്റ് കൂടിയുണ്ട്. അതാണ് ഏറ്റവും രസകരം. എം എൻ കാരശ്ശേരി മാഷ് ഇത് സംബന്ധിച്ച് പ്രതികരണം നടത്തിയിട്ടുണ്ട്. മാതൃഭൂമിയിൽ തന്നെ അദ്ദേഹം ഇതേക്കുറിച്ച് ഒരു പ്രതികരണം, ഒരു അഭിപ്രായം ലേഖനമായി പ്രസിദ്ധീകരിക്കുകയും ചെയ്തിട്ടുണ്ട്. അതിന്റെ തലക്കെട്ട് ഇങ്ങനെയാണ്: രാഷ്ട്രീയ ജീർണതയ്ക്കെതിരെ എം ടി എന്ന് പറഞ്ഞുകൊണ്ട്. അദ്ദേഹമാണ് ഈ പുസ്തകത്തിന് ആമുഖം എഴുതിയിരിക്കുന്നു എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട മറ്റൊരു പ്രത്യേകത. അദ്ദേഹം എഴുതിയ എന്ന് വെച്ചാൽ എം എൻ കാരശ്ശേരി മാഷ് എഴുതിയ ഒരു ആമുഖം, ആ ആമുഖത്തോടു കൂടിയാണ് എം ടിയുടെ തെരഞ്ഞെടുത്ത ലേഖനങ്ങൾ എന്ന പുസ്തകം പ്രസിദ്ധീകരിക്കുന്നത്, പുറത്തിറങ്ങുന്നത്. അദ്ദേഹം ഈ ലേഖനം വായിക്കാതെയാണോ ഈ ആമുഖം എഴുതിയത് എന്ന ചോദ്യം ഇവിടെ ഉയരുന്നില്ലേ? ഇനിയിപ്പോൾ അദ്ദേഹത്തിന് വയസ്സായി കാണും, അതുകൊണ്ട് തന്നെ സ്വാഭാവികമായും ഓർമ്മയില്ലാതാകാം, സ്വാഭാവികമാണ്. അങ്ങനെയാണെങ്കിൽ ഒന്ന് ക്രോസ് ചെക്ക് ചെയ്തുകൂടെ? ഒന്ന് എം ടി വാസുദേവൻ നായരെ വിളിച്ച് ചോദിച്ചുകൂടെ, ഇത് എന്താണ്, നേരത്തെ എഴുതിയ ലേഖനമാണോ എന്ന് ചോദിക്കാമായിരുന്നില്ലേ? വെറുതെ ഒന്ന് അന്വേഷിച്ചതിന് ശേഷമാണ് ഈ ലേഖനം എഴുതിയിരുന്നുവെങ്കിൽ അദ്ദേഹത്തിന് ഈ മണ്ടത്തരം പറ്റില്ലായിരുന്നുവല്ലോ. എന്തിനാണ് ഏറെ പറയുന്നത്? നമ്മുടെ മാധ്യമങ്ങളെയാണ് നമ്മൾ നമിക്കേണ്ടത്. കേട്ടപാടെ കിട്ടിയല്ലോ വടി എന്ന് പറഞ്ഞ് പിണറായി അടിക്കാൻ പിറകെയോടിയ മാധ്യമങ്ങൾ, വഴിയിൽ കിടക്കുന്നത് എന്തും പിണറായിക്കെതിരെ തിരിക്കാനുള്ള മാധ്യമങ്ങളുടെ ഈ ശ്രമമുണ്ടല്ലോ, നാണം കെട്ട ഈ ശ്രമം. ഇതിനെ മാധ്യമ പ്രവർത്തനമല്ല പറയേണ്ടത്, ഇത് അധമ പ്രവർത്തനമാണ് എന്ന് പറയാതിരിക്കാൻ കഴിയില്ല. നെറികെട്ട മാധ്യമ പ്രവർത്തനമാണ് എന്ന് പറയാതിരിക്കാൻ കഴിയില്ല. breaking news കൊടുത്ത് അന്തിച്ചർച്ച നടത്തി ഇന്ന് മാധ്യമങ്ങൾ ഒന്നാം വാർത്തയായി മലയാള മനോരമയും മാതൃഭൂമിയും ഒക്കെ ആ വാർത്ത നൽകുകയും ചെയ്തു എന്നാലോചിക്കുമ്പോഴാണ് ഈ മാധ്യമങ്ങൾ എത്രമാത്രം അധപ്പതിച്ചിരിക്കുന്നു എന്ന് മനസ്സിലാകുന്നത്. ഈ ലേഖനം അല്ലെങ്കിൽ വാർത്ത പ്രസിദ്ധീകരിക്കുന്നതിന് മുമ്പ് ഒന്ന് എം ടിയോട് ചോദിക്കാമായിരുന്നില്ലേ, എന്താണ് താങ്കൾ ഉദ്ദേശിച്ചത് എന്ന്? അതുപോലും ചോദിക്കാതെ കിട്ടിയ പാടെ ഒന്നാം തലക്കെട്ടിൽ ഒന്നാം വാർത്തയാക്കിയ മനോരമയും മാതൃഭൂമിയും പോലെയുള്ള മാധ്യമങ്ങൾ കൂടി ഈ സമൂഹത്തോട് മാപ്പ് പറയണം. അതേപോലെ തന്നെ ഈ വാർത്ത കേട്ട ഉടനെ പ്രതികരിക്കാൻ തയ്യാറായി ചാടിയിറങ്ങിയ സാംസ്കാരിക നായകരുണ്ട്. പിണറായി വിരുദ്ധരായ സാംസ്കാരിക നായകർ, രാഷ്ട്രീയ പ്രവർത്തകർ എല്ലാവരും കേരളീയ സമൂഹത്തോടെ മാപ്പ് പറയണം. ഏറ്റവും ആദ്യം മാപ്പ് പറയേണ്ടത് നമ്മുടെ ദൃശ്യമാധ്യമ പ്രവർത്തകരാണ്. അവരാണ് ഇത് തുടങ്ങി വെച്ചത്. അവർ തന്നെ ഇത് അവസാനിപ്പിക്കണം. മാധ്യമ പ്രവർത്തനത്തിന്റെ നന്മ അല്പമെങ്കിലും അവശേഷിക്കുന്നുണ്ടെങ്കിൽ അവർ കേരളീയ സമൂഹത്തോട് മാപ്പ് പറയണം. മാധ്യമ പ്രവർത്തകർ പറഞ്ഞില്ലെങ്കിലും മാധ്യമങ്ങൾ പറയണം. പറയുമെന്ന് നമുക്ക് പ്രത്യാശിക്കാം. കാരണം നല്ല നാളെയാണ് നമ്മൾ സ്വപ്നം കാണുന്നത്.